പറമ്പ് വേണം. നമുക്കിതാ ഇത്രയും വിത്തുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, നമ്മുടെ സിക്കിം കുക്കമ്പറിന്റെ കുറച്ച് കായ്കൾ നമ്മളിത് കുക്കമ്പർ നമ്മൾ പൊട്ടിക്കാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വിത്തിന് വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വിളവെടുത്തിട്ട് എന്ത് ചെയ്യണം, വിത്തിന് അറേഞ്ച് ചെയ്യണം. ഇപ്പോൾ ഏകദേശം ഇതിന്റെ പ്രായം ഏകദേശം കഴിഞ്ഞു. ഇനി ഇതെല്ലാം എടുത്ത് മാറ്റി കളഞ്ഞിട്ട് വേണം പുതിയതായിട്ടുള്ള വിത്തുകൾ നട്ട് കുക്കുമ്പർ നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, 1 കിലോനടുത്ത് വരെ ഇത് വെയിറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം സൈസിലുള്ള നല്ല കുക്കുമ്പറാണ് കേട്ടോ. അപ്പോൾ വിത്തിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ റെയിൻബോ കോണിന്റെ വിത്തുകൾ ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 70 പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്യാം, അതിനൊരു വീഡിയോ ഇടാം. അപ്പോൾ അത് എല്ലാവർക്കും ഫ്രീ ആയിട്ട് അയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലെ കൊറിയർ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. പോസ്റ്റൽ വഴി, ഇന്ത്യൻ പോസ്റ്റൽ വഴി നമുക്ക് അയച്ചെടുക്കാവുന്നുള്ളൂ. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമ്മുടെ കാര്യങ്ങൾ ഇനിയും കേട്ടോ പൊട്ടിക്കാൻ, പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടാ. നമ്മൾ പൊട്ടിച്ചിട്ടുള്ള കുക്കുമ്പർ, പിന്നെ ഇത് നമ്മൾ വിത്തിന് നിർത്തിയിട്ടുള്ള നമ്മളെ അർമേനിയൻ കുക്കുമ്പർ, സ്നേക്ക് കുക്കുമ്പർ. അപ്പുറത്ത് പീച്ചിൽ വിത്തിന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ വിത്തിന് നിർത്തിയിട്ടുള്ള അതേപോലത്തെ സ്നേക്ക് കുക്കുമ്പർ ഇവിടെ കിടക്കുന്നുണ്ട്. താഴത്ത് പാമ്പ് പോലെ വളഞ്ഞു കിടക്കുന്നുണ്ട്. ആകെ മണ്ണൊക്കെ പിടിച്ചിരിക്കണം. മഴ പെയ്താൽ ആകെ ബുദ്ധിമുട്ടായി. എന്തായാലും ഇതൊക്കെ വിത്തിന് വേണ്ടി നിർത്തിയിട്ടുള്ളതാണ്. വിത്താവട്ടെ, വിത്തായതിന്റെ ശേഷം ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, എല്ലാവർക്കും ഞാൻ സൗജന്യം എടുത്തിട്ടാ കേട്ടാ. പൊന്തിക്കാൻ പറ്റണില്ല. അപ്പോൾ വിത്തിനുള്ള നമ്മുടെ കുക്കുംബേഴ്സൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാതും ഞാൻ എന്ത് ചെയ്യണം, എല്ലാം ഒന്ന് വെട്ടിപ്പൊളിച്ചിട്ട് ഇതിലത്തെ അരികളെല്ലാം നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കണം. എന്നിട്ട് എല്ലാം ഒന്ന് ഉണക്കിയെടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും പാക്ക് ചെയ്യാനുള്ള പരിപാടിയാക്കണം. കുറച്ച് പരിപാടികളുണ്ട് ഇതിമേ. അപ്പോൾ നമ്മുടെ സിക്കിം കുക്കുംബറാണ് കേട്ടോ. അത് അത്യാവശ്യം സൈസുള്ള നല്ല വിത്തിന് പാകമായിട്ട് നിർത്തിയിട്ടുള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കാരണം ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല. കാരണം ഇത് ഇതിന്റെ അരിക്ക് പ്രോബ്ലം വരാണ്ടിരിക്കാനായിട്ടേ ഇങ്ങനെ തിക്കി തിക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ യെസ്, അതാണ് നമ്മളെ വിത്ത് കേട്ടോ. അപ്പോൾ വിത്ത് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. എല്ലാം വിത്തുകൾ ഇതിലുണ്ട്. ഇതധികം മൂപ്പായിട്ടില്ല കേട്ടോ, കുറച്ച് പച്ചപ്പുണ്ട്, എന്നാലും വിത്ത് പാകമായിട്ടുണ്ടാവും.
അങ്ങനെ നമ്മൾ വിത്തുകളെല്ലാം എടുത്തു കഴിഞ്ഞിട്ടാണ്. അപ്പം ഇനി അടുത്ത ചോദ്യം, ഇതെല്ലാം എന്ത് ചെയ്യുന്നുള്ളതല്ലേ? ഇതൊരു തരി പോലും വേസ്റ്റ് ആവാതെ നമ്മുടെ താറാവുകൾ കഴിക്കും. ഇത് ഇനി അവർക്കുള്ളതാ. സത്യം പറഞ്ഞാൽ നമ്മളെ പച്ചക്കറിയിലേറെ അവരെന്നെ കഴിക്കുന്നത്. എന്തായാലും അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി വലുതാക്കി വിത്താക്കി നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് ഉപകാരം, എനിക്ക് സന്തോഷം, അവർക്ക് ഉപകാരം സന്തോഷം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത്രയും വിത്തുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് എന്ത് ചെയ്യണം, ഇതൊന്ന് വാഷ് ചെയ്തിട്ട് നല്ല വൃത്തിയിലെടുത്ത് മാറ്റണം. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് തന്നെ എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഞാൻ പാക്ക് ചെയ്തതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ അറിയിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ റെയിൻബോ കോണിന്റെ വിശേഷങ്ങൾ ഞാൻ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ആയിട്ട് ഞാൻ പറയണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ താറാവിനുള്ള ഫുഡ് സെറ്റ് ചെയ്യണ്ട. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് സെറ്റ് ചെയ്യണത്. പിന്നെ ഇത് വർഷങ്ങളായിട്ട് നമ്മളെ കയ്യിലുള്ള നമ്മളെ സ്ഥിരമായുധം. കുറേ കാലം ഇത് ദുബായിൽ നിന്നാണ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി താറാവിനുള്ള ഫുഡ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ താറാവിന് കൊടുക്കട്ടോ. അതിൽ അവസാനം വരുന്ന ഈ വെള്ളം വരെ അവർ കുടിച്ചെടുക്കും. അത്രയും സെറ്റപ്പാണ്. പിന്നെ അതേപോലെ തന്നെ ഈ വിത്തിൽ കാണുന്ന വിത്തല്ലാത്ത ബാക്കി എല്ലാ വേസ്റ്റുകളും, അതായത് അതിന്റെ വിത്തിന്റെ അറകളും പിന്നെ ഇതിൽ കാണുന്ന വെള്ളം മുഴുവനും താറാവിനുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കുക്കമ്പർ മുഴുവനും ചോപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇനി താറാവിനുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, വെള്ളം കണ്ടില്ലേ? ഇത്രയും നല്ല വാട്ടർ കണ്ടന്റുള്ള വേറെ ഫ്രൂട്ട് ഉണ്ടാ കണ്ടാ.